എല്ലാ സഹോദരങ്ങൾക്കും പീസ് ലൈറ്റ് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനലിനെ മുന്നോട്ട് പോകണമെങ്കിൽ സബ്സ്ക്രൈബ് വളരെയേറെ അത്യാവശ്യമാണ്. ഒപ്പം തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ വേണം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവർ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.
ഇത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന് ബദലല്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന് ബദലാകാൻ രാജ്യവ്യാപകമായി ഇത്തരം ഒരു രാഷ്ട്രീയ സംഘാടനം നടത്തേണ്ടതില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ. പക്ഷേ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ അത്തരം ഒരു പ്രചരണം നടത്തുന്നുണ്ട്. ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു കാലത്ത് അബ്ദുൽ നാസർ മഅദനി സാഹിബിന്റെ PDP ഉണ്ടായിട്ടില്ലേ? ഫാറൂഖ് മൗലവിയുടെ NDP ഉണ്ടായിട്ടില്ലേ? INL Sait Sahib കൊണ്ടുവന്നില്ലേ? ഇത്തരം പ്രസ്ഥാനങ്ങൾക്കൊന്നും ഭാവിയില്ലാത്ത ഇന്ത്യ മഹാരാജ്യത്ത്, കേരള സംസ്ഥാനത്ത് സോഷ്യൽ ഡെമോക്രാറ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് എന്ത് ഭാവിയെന്ന് ചോദിക്കുന്നവരോട് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിന് അടിവരയിട്ട് കൊണ്ട് പറയട്ടെ, രാജ്യവ്യാപകമായി ഒരു കേഡർ സംവിധാനത്തിൽ വളർത്തപ്പെടുന്ന ഈ രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാവി 15 കൊല്ലം കൊണ്ട് ഇന്ത്യയുടെ വർദ്ധിത ജനവിഭാഗം അനുഭവിച്ചറിയും എന്ന കാര്യത്തിൽ ഒരു തർക്കവും. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ വർഗബോധം പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നുവെന്ന് തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് വിരലിലെണ്ണാവുന്ന സവർണ കോമരങ്ങളാണ് എന്നതുകൊണ്ട് ആ പാർട്ടി ബ്രാഹ്മണിസത്തിന്റെ പാർട്ടിയാണ് എന്ന് തുറന്ന് പറയാനോ ആരോപണം ഉന്നയിക്കാനോ ആർക്കെങ്കിലും ഇവിടെ തന്റെ ഇടമുണ്ടോ? ഞങ്ങൾ കാര്യകാരണ സഹിതം ഇവിടെയുണ്ട്. നിങ്ങൾ എന്തിന് എന്ന് ചോദിക്കുന്ന പ്രസ്ഥാനങ്ങൾ ഇവിടെയുണ്ട്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്
കേരള സംസ്ഥാനത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളീയ ജനതയോടും കേരളത്തിന്റെ ഭരണ സംവിധാനത്തോടും കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥതയോടും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന അപകടകരവും അപക്വവുമായ സമീപനങ്ങൾ എന്തൊക്കെയെന്ന് വിശകലനം ചെയ്താൽ മാത്രം മതി മറ്റൊരു രാഷ്ട്രീയ ഇടപെടലിന്റെ ആവശ്യകത നമുക്ക് ബോധ്യം വരാൻ. ഞാനിത് പറയുമ്പോൾ ഞങ്ങൾ ഇവിടെയുണ്ട്, നിങ്ങൾ എന്തിന് എന്ന് ചോദിക്കുന്ന പ്രസ്ഥാനങ്ങൾ ഇവിടെയുണ്ട്, ഞങ്ങൾ ഇവിടെയുണ്ട്. ഇതൊരു സാമുദായിക രാഷ്ട്രീയ പ്രവർത്തനമല്ല എന്ന് തിരിച്ചറിയുന്ന നിങ്ങളുടെ മുന്നിൽ അതിനടിവരയിട്ടുകൊണ്ട് തന്നെ പറയട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പകരപാട് Social Democrat Party of India എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ ഈ നക്ഷത്രാങ്കിത ത്രിവർണ്ണ പതാക പാറി പറപ്പിക്കുന്ന പ്രസ്ഥാനത്തെ ചെറുതാക്കി കാണിക്കാൻ പലരും ബുദ്ധിപൂർവ്വം ശ്രമം നടത്തുന്നുണ്ട് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ഇത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന് ബദലല്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന് ബദലാകാൻ രാജ്യവ്യാപകമായി ഇത്തരം ഒരു രാഷ്ട്രീയ സംഘാടനം നടത്തേണ്ടതില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ. പക്ഷേ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ അത്തരം ഒരു പ്രചരണം നടത്തുന്നുണ്ട്. ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഒരു കാലത്ത് അബ്ദുൽ നാസർ മഅദനി സാഹിബിന്റെ PDP ഉണ്ടായിട്ടില്ലേ? ഫാറൂഖ് മൗലവിയുടെ NDP ഉണ്ടായിട്ടില്ലേ? INL Sait Sahib കൊണ്ടുവന്നില്ലേ? ഇത്തരം പ്രസ്ഥാനങ്ങൾക്കൊന്നും ഭാവിയില്ലാത്ത ഇന്ത്യ മഹാരാജ്യത്ത്, കേരള സംസ്ഥാനത്ത് സോഷ്യൽ ഡെമോക്രാറ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് എന്ത് ഭാവി എന്ന് ചോദിക്കുന്നവരോട് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിന് അടിവരയിട്ട് കൊണ്ട് പറയട്ടെ, രാജ്യവ്യാപകമായി ഒരു കേഡർ സംവിധാനത്തിൽ വളർത്തപ്പെടുന്ന ഈ രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാവി 15 കൊല്ലം കൊണ്ട് ഇന്ത്യയുടെ വർദ്ധിത ജനവിഭാഗം അനുഭവിച്ചറിയും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും സമാനമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ ഈ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ അതല്ലെങ്കിൽ ഇതിന്റെ സംഘാടന സംവിധാനത്തിൽ സ്വാഭാവികമായും മതന്യൂനപക്ഷ ജനവിഭാഗത്തിന് ഒരു സ്വാധീനമുണ്ടായി എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് ഇത് ഒരു മതാധിഷ്ഠിത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന കൃഷ്ണമൂർത്തി വാര്യരുടെ ദേശാഭിമാനി ഉൾപ്പെടെയുള്ളതിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ വർഗബോധം പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നുവെന്ന് തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് വിരലിലെണ്ണാവുന്ന സവർണ കോമരങ്ങളാണ് എന്നതുകൊണ്ട് ആ പാർട്ടി ബ്രാഹ്മണിസത്തിന്റെ പാർട്ടിയാണ് എന്ന് തുറന്ന് പറയാനോ ആരോപണം ഉന്നയിക്കാനോ ആർക്കെങ്കിലും ഇവിടെ തന്റെ ഇടമുണ്ടോ? ഞങ്ങൾ കാര്യകരണ സഹിതം ചോദിക്കുന്നു. നമുക്കൊരു ധാരണയുണ്ട്, തീയനായ പിണറായി വിജയനാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് എന്ന്. അതൊരു തെറ്റായ ധാരണയാണ്. ഈ രാജ്യത്തെ തീയ സമുദായം ഉൾപ്പെടെയുള്ള, ഈ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തിന്റെ മർദ്ദിത ജനത മാർക്സിസ്റ്റ് പാർട്ടിയിലൂടെ വിമോചനം കണ്ടുകൊണ്ട് സിന്ദാബാദ് വിളിക്കുകയും കേരളത്തിൽ വ്യാപകമായി രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തപ്പോൾ ഒരു കാര്യം അവർ തിരിച്ചറിയാൻ വൈകിപ്പോയി. ഈ ചെങ്കൊടി പിടിച്ചുകൊണ്ട് വിപ്ലവവും വിമോചനവും പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഇപ്പോൾ അതിനെ നിയന്ത്രിക്കുന്നത് തീയനായ പിണറായി വിജയനാണ് എന്ന അബദ്ധധാരണയിൽ ആ പാർട്ടിയെ പലരും സമീപിച്ചു പോയി. പക്ഷേ കട്ടന്റെ പിന്നിൽ ആരാണ് എന്ന് പരിശോധിച്ചിട്ടില്ല. ആരാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് എന്നെ ശ്രമിക്കുന്ന ഈ രാജ്യത്തെ മർദ്ദിത ജനവിഭാഗമാണ് ആലോചിക്കേണ്ടത്. ഈ ചെങ്കൊടിയിൽ പൂവണിയുമെന്ന് തെറ്റിദ്ധരിക്കുന്ന സ്വപ്ന ലോകങ്ങൾ തകർന്ന് തരിപ്പണമായിട്ടുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ വിശകലനം ചെയ്യേണ്ടത്. ഒരുപാട് കാലം ആ പ്രസ്ഥാനത്തിന് വേണ്ടി ജയ് വിളിച്ച, സിന്ദാബാദ് വിളിച്ച, പാർട്ടിക്ക് വേണ്ടി ജീവിതം കൊടുത്ത ഒരുപാട് സഖാക്കൾ താമസിക്കുന്ന ഈ മൂവാറ്റുപുഴയുടെ വിപ്ലവ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് നിയന്ത്രിക്കുന്നത് പിണറായി വിജയനല്ല, മറിച്ച് കോടിയേരി ബാലകൃഷ്ണൻ നായരാണ് എന്ന് നാം തിരിച്ചറിയണം. അത് മാത്രമല്ല, എസ് രാമചന്ദ്രൻ പിള്ളയാണ് എന്ന് നാം തിരിച്ചറിയണം. അതുപോലെ തന്നെ സമാനമായി വി വി കൃഷ്ണമൂർത്തി വാര്യരാണ് മാർക്സിസ്റ്റ് പാർട്ടി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. ശിവദാസ മേനോനാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. അയ്യരുമാരും പട്ടരുമാരും വാര്യരുമാരും നായന്മാരും പക്കാ നമ്പൂതിരിമാരും മാത്രം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന വി എസ് അച്യുതാനന്ദനെ പോലെ ഈ രാജ്യത്ത് മാർക്സിസം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, മതന്യൂനപക്ഷങ്ങളോട് അസഹിഷ്ണുത പുലർത്തുന്ന നേതാവെങ്കിലും പലപ്പോഴും മർദ്ദിതനോടൊപ്പം നിൽക്കാൻ മനസ്സ് കാണിച്ചിട്ടുള്ള, ഒരു പക്ഷേ കേരളത്തിന്റെ സിപിഎം നേതാക്കൾ ജനപിന്തുണയുള്ള വി എസ് അച്യുതാനന്ദൻ സവർണനല്ല എന്ന ഒറ്റ കാരണം കൊണ്ട് വി എസ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിച്ച് സിന്ദാബാദ് വിളിക്കുമ്പോൾ ഈ ഭൂമിയിലേക്ക് പെറ്റ് വീഴാത്ത നമ്പ്യാരുമാർ പോളിറ്റ് ബ്യൂറോയിലേക്ക് കടന്നു പോകുമ്പോൾ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്തേക്ക് പോകേണ്ട ഗതികേട് വി എസിന് വന്നുവെങ്കിൽ സവർണനല്ല എന്നൊറ്റ കാരണം കൊണ്ടാണ്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്